ആലപ്പുഴ M P advocate A M ആരിഫിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ ദൃശ്യം പ്രചരിക്കുന്നതിനെതിരെ എം പിയുടെ ഓഫീസ് പരാതി നൽകി. ദൃശ്യം പിൻവലിക്കാൻ നടപടിയുണ്ടാകണമെന്നും പ്രചരിപ്പിച്ചവർ ആരാണെന്ന് കണ്ടെത്തി ഉചിതമായ ശിക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു.
ആലപ്പുഴ എം പിയും ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് എ എം ആരിഫിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യത്തെ സംബന്ധിച്ച് എം പിയുടെ ഓഫീസ് പരാതി നൽകി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ വോട്ട് ചോദിച്ച് എത്തിയ ആരിഫ് എം പിയെ പൊതുജനം ചെരുപ്പും ചൂലുമെടുത്ത് തല്ലി ഓടിച്ചു എന്ന തലക്കെട്ടോടുകൂടി പ്രചരിക്കുന്ന ദൃശ്യത്തിൽ അദ്ദേഹവുമായി രൂപസാദൃശ്യമുള്ള മറ്റൊരു വ്യക്തിക്കുണ്ടായ അനുഭവമാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണെന്ന് പരാതിയിൽ പറയുന്നു. സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് എ എം ആരിഫിനെ വ്യക്തിഹത്യ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ എതിരാളികളാണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നതായും പരാതിയിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പിൻവലിക്കുവാനും പ്രചരിപ്പിച്ചവർ ആരാണെന്ന് കണ്ടെത്തി ഉചിതമായ ശിക്ഷ ഉറപ്പാക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ച് നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കണമെന്ന് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. C D net news, Kayamkulam.